അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാനുള്ളൊരു വെറൈറ്റി ആയിട്ടാട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് വഴുതനം കൊണ്ടുള്ളൊരു ക്രിസ്പി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനിങ്ങനെ ഒരു വഴുതനങ്ങ എടുത്തിട്ടുള്ളത്, കുറച്ച് വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഫുള്ളും തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. വലുതായിട്ട് നല്ല നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വലുത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴുകിയതിന് ശേഷം ഒരരിപ്പയിലോട്ട് നമുക്ക് വാരി വെള്ളം വാറ്റാനായിട്ട് വെക്കാം. അപ്പം അതിന് ശേഷം നമുക്കിതൊന്ന് കായം പറ്റിയെടുക്കണം. അപ്പം ഞാൻ ഇതാ ഇതുപോലൊരു പാത്രത്തിലോട്ട് കായം പറ്റാനുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തരി ഒരു കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് കുറച്ചും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ അരിഞ്ഞ് വെള്ളം വാറ്റാനായിട്ട് വെച്ചിരുന്ന വഴുതനങ്ങ എടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മസാല വറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ മസാല വറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ കുറച്ച് ബ്രെഡ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ 2 മുട്ട ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കോൺഫ്ലെക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചിട്ട് നമ്മുടെ ബ്രെഡ് പൊടിച്ചതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കായം പറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ എടുത്തിട്ട് ഓരോന്നായിട്ട് മുട്ടയിൽ മുക്കിയതിന് ശേഷം പിന്നെ ബ്രെഡ് പൊടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ.
അപ്പം എല്ലാതും ഇതാ ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. മുട്ടയിൽ മുക്കിയതിന് ശേഷം നമ്മുടെ ബ്രെഡ് പൊടിച്ചതിൽ മുക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. മാറ്റി വെക്കുന്നതിനനുസരിച്ച് ഞാനിവിടെ പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ദാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മുരിഞ്ഞൊക്കെ വരുന്നുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങയാണെന്നുള്ളത് നമുക്ക് തോന്നുകയില്ല. അടിപൊളി ടേസ്റ്റാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിലാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇത്രക്ക് മുരിഞ്ഞാൽ മതി. നമുക്കിനി കോരിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ കോരിയെടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തതും ദാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. വഴുതനങ്ങ ഇഷ്ടമില്ലാത്ത ഞാൻ തന്നെ ഒരുപാട് കഴിച്ചു. അത്രയും ടേസ്റ്റായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.